അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പെട്ടെന്നൊന്ന് എടുക്കുന്നതാ, ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. Snow ആണ്. ഇന്നലെ ഇവിടെ ഹെവി Snow ആയിരുന്നു കേട്ടോ. Heavy snow means heavy heavy snow ആയിരുന്നു. Snow Storm ആയിരുന്നു കേട്ടോ. ഇനിയും ഉണ്ട്, തീർന്നിട്ടില്ല. ദേ ഇപ്പോൾ രാവിലെ കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കുകയാണ്, ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലീൻ ചെയ്യുന്ന തിരക്കാണ്, അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കുമാണ്.
ഇത് ഫ്രണ്ടിലെ ഡോറ് തുറന്നപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ഡോറ് മുതൽ Snow ആയിരുന്നു. ഇത് ഇവിടുത്തെ ഇളയ ആളുടെ പെറ്റാണ്, റാബിറ്റാണ് കേട്ടോ. അപ്പോൾ അവൾ റാബിറ്റിനെ കുറച്ച് നേരം കൊണ്ടുവന്ന് സ്നോയിലിട്ട് അവൻ കിടന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അവനും Snow കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറേ നേരം അവനും കിടന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെയൊക്കെ Snow വാരാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇന്നലെ Snow Storm ആയിരുന്നു കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ Snow വീണിട്ടുണ്ടായിരുന്നു. ഒരു 50 സെൻറ്റിമീറ്ററോളം വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും പിന്നെ Snow വാരലോട് വാരലായിരുന്നു കേട്ടോ. പക്ഷേ വാരി വാരി ഇനി Snow ഇടാൻ സ്ഥലമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ കാറൊക്കെ മാറ്റിയിടുകയാണ്. കാറ് മാറ്റിയിട്ടാലേ കാറ് കിടക്കുന്ന സ്ഥലം വൃത്തിയാക്കാൻ പറ്റൂ. പക്ഷേ കൊണ്ടിടാൻ പോലും സ്ഥലമില്ല റോഡിൽ പോലും. അങ്ങനെ ഞങ്ങൾ ഓരോ കാറായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ആദ്യം കാറ് ഫുള്ള് ക്ലീൻ ചെയ്തു, അത് കഴിഞ്ഞിട്ട് കാറ് മാറ്റിയിട്ടിട്ട് ക്ലീൻ ചെയ്യുന്നു. പിന്നെ ഇതേ കണക്ക് വാക്ക് വേ ഉണ്ട് കേട്ടോ, നടക്കാനുള്ള സ്ഥലമാണിത്. പക്ഷേ അത് നമ്മൾ എപ്പോഴും ക്ലിയർ ചെയ്തിട്ട് കൊടുക്കണം. കണ്ടോ, അപ്പുറവും ഇപ്പുറവും നടക്കാനുള്ള സ്ഥലവും അപ്പുറവും ഇപ്പുറവും മതിൽ പോലെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ദേ ഈ ഒരു Snow ബ്ലോവർ, ഒരു ചെറിയൊരു Snow ബ്ലോവർ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. എങ്കിലും വേണ്ടൂല തൽക്കാലത്തേക്ക്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും അത് അവിടുന്ന് പറന്ന് അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം. കാരണം അപ്പുറത്തെ വീട്ടിലെ നെയ്ബർ അയാൾ രാവിലെ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ശരിയല്ല, ഇത് അങ്ങോട്ടടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കതൊരു വിഷമമല്ലേ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അവിടെ വൃത്തിയാക്കി കൊടുക്കാം, ആദ്യം ഇവിടുന്ന് ഒന്ന് അടിച്ചങ്ങോട്ട് ആക്കട്ടെ എന്ന് വെച്ചു. കാരണം അങ്ങനെ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ വലിയ മെഷീൻ വാങ്ങിച്ചാലും ഇതേ കണക്ക് തന്നെയാണ്, ഇങ്ങനെ അതിങ്ങനെ ബ്ലോ ചെയ്താണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പോയി വീഴുകയാണ്. കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ സൈഡിൽ വീഴും. പക്ഷെ നമുക്കങ്ങനെ നമ്മുടെ സൈഡിൽ തന്നെ ഇടാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് ഇങ്ങനെ ഈ Snow ഇങ്ങനെ പറന്നാണ് പോകുന്നത് ഇങ്ങനെ നമ്മൾ ഈ മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് ഒരു ഇലക്ട്രിക്കിൻ്റെയാണ്, ഇങ്ങനെ വയറുണ്ട്, വയറ് കുത്തിയുള്ളതാണ്. പക്ഷെ വലിയ ഗുണമില്ല, എങ്കിലും ഒരാശ്വാസം അത്രേ പറയാനുള്ളൂ. എങ്കിലും നമ്മൾ സാധാരണ കൈവച്ച് കോരി ഇടുന്നേക്കാളും ദേ കണ്ടോ മതിൽ കണ്ടോ, നല്ല മതിൽ പൊക്കത്തിലായിട്ടുണ്ട്.
ഈ ആഴ്ച ഫുൾ Snow ആണെന്നാണ് പറയുന്നത്. അറിയത്തില്ല ഇനി എങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഈ വർഷം നല്ല പണി കിട്ടുമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഈ വാരി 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 ഇപ്പോൾ വയ്യ കേട്ടോ. നമ്മളും ഇങ്ങനെ നമുക്ക് ഏജായി വരെയല്ലേ, അപ്പോഴത്തേക്ക് ഏജായി വരും തോറും നമുക്കും പ്രയാസമാണ് കോരാൻ. ഇത് നമ്മുടെ വാക്ക് വേ ആണ് കേട്ടോ. അതും നമ്മൾ കുറേയൊക്കെ ക്ലിയർ ചെയ്ത് രണ്ട് സൈഡിലോട്ട് മാറ്റി ഇങ്ങനെ വഴി ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൾക്കാർ നടക്കുന്നവരല്ലേ, അപ്പോൾ അവർക്ക് വീണ് പാടില്ലല്ലോ വീഴാൻ. അങ്ങനെ ഇപ്പോൾ അതേ നല്ലൊരു മതിൽ പോലെയായി രണ്ട് സൈഡിലും. പിന്നെ അതാ ഇത് രണ്ട് വീട്ടിൻ്റെ ഇടയിലാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കോരി കൊണ്ടുപോയി അവിടെ ഇടണം. അങ്ങനെ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് നമ്മളെ വീട്ടിൻ്റെ അകത്തോട്ട് കയറാനുള്ളത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ബാക്കി എവിടെയൊക്കെ സ്ഥലമുണ്ട് അവിടെ എല്ലാം നമ്മളിങ്ങനെ Snow വാരി അങ്ങ് നിറയ്ക്കും. അത്രേ പറ്റത്തുള്ളൂ. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ മാത്രമല്ല, എല്ലാവരും അങ്ങനെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗ ഇല്ല, ഞാൻ അവിടെയെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. കാരണം ഈ കുട്ടികൾ ഓരോന്ന് വരുമ്പോഴും പോകുമ്പോഴും എല്ലാം എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ടിടും. അപ്പോൾ ഞാൻ Snow വാരാൻ വേണ്ടി അവർ രണ്ടുപേരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് കുഴപ്പമില്ല, കാരണം ഞാൻ ഈ പ്രാവശ്യം അധികം Snow ഒന്നും വാരിയിട്ടില്ല, വാരാൻ ഇറങ്ങിയിട്ടില്ല ഹെൽപ്പ് ചെയ്യാൻ. കാരണം എൻ്റെ ലെഫ്റ്റ് ഹാൻഡിന് ചെറിയൊരു ഫ്രാക്ചറുണ്ട്, ഒരു ഫിംഗറിനൊരു. അതുകൊണ്ട് എനിക്കങ്ങോട്ട് ബലപ്പിച്ച് പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ തന്നെയാണ് ചെയ്തത് കേട്ടോ. അച്ഛനും മക്കളുമാണ് കൂടുതലും ചെയ്തത്. ഞാൻ അധികം ചെയ്തിട്ടില്ല, ഇറങ്ങിയില്ല. ഞാൻ ഇന്നാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഒരു ദിവസം നന്നായിട്ട് വീണു. അപ്പോൾ ഹസ്ബൻഡ് പോയി അപ്പുറത്തെ വീട്ടിൽ ഇവിടുന്ന് അടിച്ചിട്ടത് ഇങ്ങോട്ടൊന്ന് വാരി കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മളതല്ല എങ്കിൽ
എല്ലാവരും Snow കോരുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതാണ്. ഇതെങ്ങോട്ട് കോരിയിടണമെന്ന് അറിഞ്ഞൂടാ, അത്രയ്ക്ക് ബാഡായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ വാരിയിടാൻ സ്ഥലമില്ല, അങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്.
ഇത് ഇന്നലെ ശരിക്കും വീഴാൻ തുടങ്ങി. ഇന്നലെ രാവിലെ ഒരു 11 മണിയായപ്പോൾ വീഴാൻ തുടങ്ങിയതായിരുന്നു. അപ്പം ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് 2:30-ക്ക് ഇറങ്ങിയ സമയത്ത് നന്നായിട്ട് വീണിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ വളരെ പാടായിരുന്നു. ഭയങ്കര സ്ലിപ്പറിയാണ്. അതാണ് നമുക്ക് ഏറ്റവും പേടിക്കേണ്ടത്. കാരണം ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ഇതേ കണക്ക് Snow വീഴുന്ന സമയം വളരെ ചാൻസസ് ആണ്. അപ്പോൾ എനിക്ക് മുന്നിലൊക്കെ പോയ കാറുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു. കാര്യം ചില ആൾക്കാർ Snow ടയർ ഇടില്ല. Snow ടയർ മാറ്റിയില്ലെങ്കിൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തപ്പം പിന്നെ ഹസ്ബൻഡ് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിച്ച് ഞാൻ കോരാമെന്നും പറഞ്ഞ്, എനിക്ക് നന്നായിട്ട് ബലപ്പിക്കാൻ കൈ പറ്റത്തില്ല അതുകൊണ്ട്. എങ്കിലും ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് ഇച്ചിരി കുറച്ച് നേരം ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡ് കാറ് മാറ്റി വെളിയിലോട്ട് ഇട്ടിട്ട് കുറച്ച് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് വാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി വാൻ കിടന്ന സ്ഥലം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ദേ വൈകിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇന്നലെ ജോലിയും കഴിഞ്ഞ് വന്ന സമയത്ത് ശരിക്കും കുട്ടികൾ രണ്ടുപേരും കൂടെ ചേർന്ന് എല്ലാം മാറ്റിയതായിരുന്നു. പക്ഷേ വീണ്ടും അങ്ങോട്ട് തകർത്ത് വീണതാണ്. പിന്നെ ഇതൊന്നുമല്ല, പിന്നെ റോഡ് ക്ലീൻ ചെയ്യാൻ വരുമ്പോഴത്തേക്കും സിറ്റിയിൽ നിന്ന് വന്ന് റോഡ് ക്ലീൻ ചെയ്യുമ്പോൾ അവർ ഈ Snow റോഡ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നേരെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോകുമ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ നീക്കിക്കൊണ്ടാണ് പോകണം. Snow രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിൽ നീക്കി ഒരു മതിൽ പോലെ വെച്ചിട്ട് അവരങ്ങ് പോകും. അതാണ് നമുക്ക് പണി കിട്ടുന്നത്. അപ്പം ഞാൻ ഈ മെഷീനൊന്ന് യൂസ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയാണെന്ന്. കുഴപ്പമില്ല, കുറേശ്ശേ മാറ്റാൻ പറ്റത്തുള്ളൂ. പിന്നെയുള്ള പ്രശ്നം ഇത് കണക്കാണ്, നമ്മൾ ആക്കുന്ന സമയത്ത് അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അത് ഏത് മെഷീനും പോകുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് അതെങ്ങനെ ഉണ്ട്, അത് ഓർഡർ ചെയ്തിട്ട് അതല്ലെങ്കിൽ റിട്ടേൺ ചെയ്യണോ വേണ്ടേന്നുള്ളത് അറിയാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് കുഴപ്പമില്ല, വലിയ $100 ആയതേ ഉള്ളൂ അതിന്. അങ്ങനെ ഒരു പിന്നെ പെട്ടെന്ന് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ് ഇതിപ്പം. ഞാൻ ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതല്ല. അപ്പോൾ ഈ Snow വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് എടുത്തല്ല ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതേ കണക്ക് ഹെവി ആയിട്ട് വീഴുന്ന സമയത്താണ് ഇങ്ങനെ വീഡിയോസ് എടുത്ത് എന്നാൽ എല്ലാവരുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video.